ഗെയിമിംഗ് ആപ്പുകളിലൂടെ ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കാൻ പോകുന്നവരും ഡേറ്റിംഗ് ആപ്പിലൂടെ നല്ലൊരു റിലേഷൻഷിപ്പ് നോക്കുന്നവരും ശ്രദ്ധിക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏറ്റവും വലിയ സ്കാം നടക്കുന്നത്, തട്ടിപ്പ് നടക്കുന്ന ഒരു മേഖലയാണ് ഗെയിമിംഗ് ആപ്പും ഡേറ്റിംഗ് ആപ്പും. ഇതിൽ ഞാൻ ആദ്യം ഡേറ്റിംഗ് ആപ്പിൻ്റെ ഒരു കാര്യം പറയാം. രണ്ട് ദിവസം മുന്നേ എനിക്കൊരു പെൺകുട്ടിയുടെ മെസ്സേജ് വന്നിരുന്നു. അറിയാലോ, എൻ്റെ ഈ നമ്പർ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം ഉണ്ട്. അത് കണ്ടിട്ടാണ് അവർ മെസ്സേജ് ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞത് അവരെ ഒരാൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവർ ഒരാഴ്ച മുന്നേ ഡേറ്റിംഗ് ആപ്പിലൂടെ ഒരാളെ പരിചയപ്പെട്ടു, നമ്പർ കൊടുത്തു, വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു പ്രണയത്തിലൊക്കെ ആയിട്ടുണ്ട്. ഈ പെൺകുട്ടി ഓക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ അയാളുടെ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. അതായത് ഇന്ന സമയത്ത് വിളിക്കണം, വിളിച്ചിരിക്കണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടൊരു ടോർച്ചറിങ് വന്നപ്പോൾ ഈ കുട്ടി ഞാൻ ഇനി താങ്കളുമായിട്ട് ഒരു ബന്ധത്തിനും ഇല്ല എന്ന് പറഞ്ഞതോടെ ആളുടെ തനി നിറം പുറത്തു വന്നു. ആൾ പറഞ്ഞത് ഞാൻ നിന്നോട് ഇത്ര നേരം ചാറ്റ് ചെയ്തതും നമ്മൾ തമ്മിലുള്ള വീഡിയോ കോളും ഒക്കെ ഞാൻ പബ്ലിഷ് ചെയ്യും, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു വിഷമത്തിലാണ് എന്നോട് ചോദിച്ചത്. ഞാനപ്പോൾ പറഞ്ഞത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള നമ്പറിൽ വിളിക്കാനുമാണ്. പക്ഷേ ഈ കുട്ടിക്ക് അതിനുള്ള ഒരു ധൈര്യമില്ല, കാരണം വീട്ടുകാരറിയരുത്, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയെയാണ് പലരും മുതലെടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ തമ്മിൽ എത്തരത്തിലുള്ള വീഡിയോ കോളുകളാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അല്ല സാറേ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, സാധാരണ ഒരാളോട് വീഡിയോ കോൾ എങ്ങനെ ചെയ്യുക അത്രേ ചെയ്തിട്ടുള്ളൂ, പക്ഷെ ഇതിൽ പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പേടിയും വേണ്ട, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യം ആളാരാന്ന് അറിഞ്ഞിട്ടൊക്കെ വീഡിയോ കോൾ ചെയ്യുക. അല്ല സാറേ ഞാൻ പെട്ടുപോയി, പക്ഷെ വേറെ കോൾസോ അല്ലെങ്കിൽ സംസാരത്തിൽ അങ്ങനെ വേറെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആൾക്ക് നല്ലൊരു ഡയലോഗ് അടിച്ചിട്ട് ബ്ലോക്ക് ചെയ്യുക, നീ നിന്നെ കൊണ്ടാവണ പണി നോക്ക്, ഞാൻ എന്നെ കൊണ്ടാവണത് നോക്കാം, നീ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്തതുപോലെ ഞാനും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ ചെയ്തോ നിന്നെ കൊണ്ടാവണത് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ആ കുട്ടിയുടെ വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോയി എന്ന് കരുതുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒരു സാധാരണ ഡേറ്റിംഗ് ആപ്പിലൂടെ നടക്കുന്നത് എങ്ങനെ അപ്പുറത്തുള്ള ആളെ വീഴ്ത്തുക എന്നുള്ളതാണ്. അങ്ങനെ വീഴ്ത്തിയിട്ട് പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അവരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നതിൽ സ്ത്രീകളും ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്. ഭൂരിഭാഗം പേരും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് പ്രണയമൊന്നുമല്ല, അത് നിങ്ങൾക്കും അറിയാമെന്ന് കരുതുന്നു. അവനവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അത് പണമാകാം, അതല്ലെങ്കിൽ ശരീരവുമാകാം. അതുകൊണ്ട് ഡേറ്റിംഗ് ആപ്പിലൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കുക. ഇടയിൽ കുറച്ച് നല്ലവർ കാണുമായിരിക്കാം. അങ്ങനെ നല്ലതാണെന്ന് അറിഞ്ഞിട്ട് ശേഷം മാത്രം നിങ്ങളുടെ personal details, phone number, video call കാര്യങ്ങൾ ചെയ്യുക. ആൾക്കാർ ഈ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്പനേരത്തെ ആ ലൈംഗിക സുഖത്തിനൊപ്പം അത് റെക്കോർഡ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നുള്ള ഭീഷണിപ്പെടുത്തലും ഒക്കെ ഉണ്ട് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. സൂക്ഷിക്കണേ. ഇനി ഗെയിമിംഗ് ആപ്പിൻ്റെ കാര്യം. ഈസി ആയിട്ട് പണമുണ്ടാക്കാവുന്ന ചിന്തയിലായിരിക്കാം ഗെയിമിംഗ് ആപ്പിലൊക്കെ പോയി പെടുന്നത്. പല ഗെയിമിംഗ് ആപ്പുകളും ആദ്യം തന്നെ നമുക്ക് പത്ത് രൂപ നൂറ് രൂപയെല്ലാം ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇത് വെച്ച് നമ്മൾ കളിക്കുക, അപ്പോൾ നമുക്ക് ചിലവില്ലല്ലോ, ആദ്യം അത് വെച്ച് കളിക്കും. അതിലങ്ങനെ ഹരം കയറിയിട്ട് നമ്മുടെ കയ്യിലുള്ള പൈസ അതിലിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ പെട്ടിട്ട് ഏഴ് ലക്ഷം എട്ട് ലക്ഷം പോയ ആൾക്കാരെയൊക്കെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ കാണുന്ന സോഷ്യൽ മീഡിയയിലുള്ള ചിലരും ഇത്തരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒരു രൂപയ്ക്ക് അവർക്ക് ഐഫോൺ വാങ്ങാൻ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാം പക്കാ സ്ക്രിപ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങൾക്കറിയാലോ, പലരും പ്രൊമോഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്. ഇന്നത്തെ കാലത്ത് അതൊരു ജോലിയും കൂടിയിട്ടാണ്. പ്രൊമോഷൻ, അതായത് പരസ്യ വീഡിയോകൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ടിക്ടോക്കിലോ ഏതിലോ ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ പരസ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് നിങ്ങൾ തന്നെ ഈ വീഡിയോ കാണുന്നത്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ് പരസ്യം എന്നുള്ളത്. പക്ഷേ ഇവിടെ പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഈ ഗെയിമിംഗ് ആപ്പിന്റെ കാര്യത്തിൽ അവർ കളിച്ചിട്ട് അവർ നേടിയതായിട്ട് കാണിക്കുന്നതെല്ലാം ഈ ഗെയിമിംഗ് ആപ്പുകൾ അയച്ചു കൊടുത്ത വീഡിയോ ആണ് അതിൽ കാണിക്കുന്നത്. മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടാണ് അവർ ഈ പ്രൊമോഷൻ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ആകർഷകരായിട്ട്, അതായത് നൂറ് രൂപ വെച്ചാൽ ഒരു ലക്ഷം കിട്ടും, അമ്പത് രൂപ വെച്ചാൽ ഒരു ലക്ഷം കിട്ടും എന്നുള്ളതെല്ലാം തട്ടിപ്പാണ്. മാത്രമല്ല, ഈ ഗെയിമിംഗ് ആപ്പിന്റെ പല കമ്പനികളും ഇല്ലീഗലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെ മനസ്സിലാക്കുക? ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമല്ലാത്തതെല്ലാം ഇല്ലീഗലാണ്. കാരണം ആ ഗെയിമിംഗ് കമ്പനി അവരുടെ ആപ്പ് ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും റിലീസ് ചെയ്യാത്തതിന് കാരണം ഈ ഗൂഗിളിൻ്റെയും ഐഫോണിൻ്റെയും ആ ഗൈഡ് ലൈൻസിന് എതിരായതുകൊണ്ടാണ് അവർക്ക് അവിടെ റിലീസ് ചെയ്യാൻ പറ്റാത്തത്. എന്നാൽ കുറേ കമ്പനികൾ ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നതുണ്ട്. ഇന്ത്യയിൽ ഓഫീസും വെച്ച് നമ്മൾ ഈ അങ്ങോട്ട് പേ ചെയ്യുന്ന നൂറോ അഞ്ഞൂറോ ആയിരമോ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുമെങ്കിലും അതിൻ്റെ ടാക്സ് കൊടുത്തിട്ട് ഇന്ത്യയിൽ ഓഫീസ് വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുള്ള ആപ്പുകളും ഗെയിമിംഗ് ആപ്പുകളും ഒക്കെ ഉണ്ട്. ഇവർക്ക് നമ്മൾ നൂറ് രൂപ അടയ്ക്കുന്ന സമയത്ത് അവരതിൽ ഇരുപത്തെട്ട് രൂപയോളം ജി എസ് ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആ അക്കൗണ്ടിൽ നൂറ് എന്ന് കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കൂ, അവർ നമുക്കത് ഫുൾ എമൗണ്ട് ആയിട്ട് തന്നെ തരികയാണ്. നമ്മൾ അടയ്ക്കുന്ന എമൗണ്ടിൽ നിന്ന് അവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്. അതായത് ഇതൊക്കെ അവർക്ക് ലാഭമാണ്. അങ്ങനെ കളിക്കുന്നവരിൽ ലക്ഷക്കണക്കിന് പേരിൽ ഒന്നോ രണ്ടോ പേർക്ക് ഒരു ലക്ഷം അമ്പതിനായിരം കിട്ടിയിട്ടുണ്ടാകാം. അവർക്ക് കൊടുക്കുന്നത് ഈ ലക്ഷക്കണക്കിന് പേര് അയക്കുന്ന പൈസയിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഓഹരി മാത്രമാണ് ഗെയിമിംഗ് ആപ്പുകൾ ഇങ്ങനെ പ്രൈസായിട്ട് കൊടുക്കുന്നത്. ബാക്കി മുഴുവൻ ആ കമ്പനി എടുക്കുകയാണ്. പിന്നെ ഇതുപോലെ പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർക്കും കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങളൊക്കെ പരീക്ഷിക്കാം, പക്ഷേ നമ്മുടെ കയ്യിലുള്ള ലക്ഷങ്ങൾ പോയിട്ട് അങ്ങനെയുള്ള ഭാഗ്യങ്ങൾ പരീക്ഷിക്കരുത്. മനസ്സിലായോ? ഗെയിമിംഗ് ആപ്പൊക്കെ നമ്മൾ കുറച്ചു നേരം ഉപയോഗിക്കുമ്പോൾ ഒരു അഡിക്ഷനായിട്ട് വരും. അത് ഈ പൈസയ്ക്കല്ലാതെ കളിക്കുമ്പോഴറിയാലോ, പലരും കാൻഡി ക്രഷും ബി ജി എം ഐ ഒക്കെ കളിക്കുന്നവരല്ലേ. ആ ഒരു ടെൻഡൻസിയാണ് ഈ ഗെയിമിംഗ് ആപ്പുകൾ മുതലാക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഗെയിമിംഗ് ആപ്പും ഡേറ്റിംഗ് ആപ്പും ഒക്കെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. അവനവന് നഷ്ടമുണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുക. പല പ്രലോഭനങ്ങളും മുന്നിൽ കണ്ടേക്കാം. അപ്പോഴും മനസ്സിൽ എനിക്കെന്താണ് പ്രയോജനം, അല്ലെങ്കിൽ എന്നെ ഇവരെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ പൈസയോ അല്ലെങ്കിൽ തുണിയില്ലാത്ത എൻ്റെ വീഡിയോയോ ഇവർ മിസ്യൂസ് ചെയ്യുമോ എന്നാലോചിച്ച് മാത്രം ചെയ്യുക. സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.